Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ടുകൊച്ചി വെളി ശിവമാരിയമ്മൻ കോവിലിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നു. ഫോർട്ടുകൊച്ചി വെളി ശിവമാരിയമ്മൻ കോവിലിൽ രണ്ട് ദിവസമായി നടന്നുവന്ന പ്രതിഷ്ഠാദിന മഹോത്സവം ചടങ്ങുകൾ തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ പ്രശാന്ത് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര മേൽശാന്തി ശ്രീ പ്രദീപ് ഭട്ടും ചേർന്ന് നിർവഹിച്ചു. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് സംഗീതാർച്ചന, നൃത്തനൃത്യങ്ങൾ, വിവിധ കലാപരിപാടികളും മാവുവിളക്ക് പ്രദക്ഷിണം, സത്യകരക പ്രദക്ഷിണം, ക്ഷേത്രാങ്കണത്തിൽ ആരാധകർ ദേവിക്ക് പൊങ്കാല നിവേദ്യ സമർപ്പണം എന്നീ ചടങ്ങുകൾ നടന്നു. ക്ഷേത്ര ഭാരവാഹികളായ ജഗന്നാഥൻ C, Krishnappan S, Dhanarajan S, Anandavelu K, Santhosh G, Mohandasan, Ramaswamy S, Suresh Babu C, Geetha Jagadeesan, Dhanlaxmi Viswanathan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠാദിന പരിപാടികൾ നടന്നത്. News bureau, Fort Kochi.